നമസ്കാരം. ഇപ്പോൾ കിട്ടിയതിലേക്ക് വിശദമായി ഞാൻ Unmesh Sivaraman. എന്നോടൊപ്പം കേൾവി പരിമിതരെ സഹായിക്കുന്നതിന് വേണ്ടി Sona Jerry കൂടി ചേരുന്നുണ്ട്. ആലപ്പുഴ മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ പിടിയിലായ 4 പേർക്കും പങ്കെന്ന് റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മൃതദേഹം മറവ് ചെയ്തത് എവിടെയാണെന്നറിയില്ല എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കലയെ കൊലപ്പെടുത്തിയത് എങ്ങനെയെന്നും റിപ്പോർട്ടിൽ പരാമർശമില്ല. പ്രതികളെ ഇപ്പോൾ 6 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. മനീഷ് മഹിബാലുണ്ട് വിശദാംശങ്ങളുമായി. മനീഷ്, റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 4 പ്രതികൾക്കും ഒരുപോലെ പങ്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ 3 പ്രതികളും കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. 2, 3, 4 പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. രണ്ടാം പ്രതി ജിനു ഈ കൊലപാതകം നടത്തിയ സ്ഥലത്തെ പറ്റി പറയുന്നുണ്ട്. സ്ഥലം ഈ വലിയ പെരുമ്പുഴ പാലത്തിനടുത്ത് വെച്ചൊരു കാറിൽ വെച്ചാണ് കൊലപ്പെടുത്തിയതെന്നുള്ള വിവരം പറയുന്നുണ്ട് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പക്ഷേ സമയപരിമിതി മൂലം കോടതിയിൽ ഹാജരാക്കേണ്ടതിന് മുൻപ് തന്നെ ഇയാളെ അവിടെ എത്തിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഇത്തരം റിമാൻഡ് റിപ്പോർട്ടിൽ അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. അയാളെ അവിടെ എത്തിച്ച് തെളിവെടുക്കേണ്ട ആവശ്യകതയുണ്ട്. ഒപ്പം തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ എങ്ങനെയാണ് കൊലപാതക വിവരം പോലീസിലേക്ക് എത്തുന്നത് അടക്കമുള്ള വിവരം പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഊമക്കത്തിനെ പറ്റിയൊന്നും പോലീസ് ഇതിൽ പറയുന്നില്ല. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഈ കേസിലെ മുഖ്യ സാക്ഷിയായിട്ടുള്ള സുരേഷാണ് ആദ്യം മാന്നാർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി കൊടുക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ്, 15 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ കേസ് ഒരു കൊലപാതകമാണ് എന്ന വിവരം ആദ്യം മാന്നാർ പോലീസിൽ അറിയിക്കുന്നു. മാന്നാർ പോലീസിന്റെ കിട്ടിയ വിവരം അനുസരിച്ച് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ അമ്പലപ്പുഴ പോലീസിന് കേസ് കൈമാറുകയും അമ്പലപ്പുഴ പോലീസ് ഇത് രഹസ്യമായി അന്വേഷിച്ചാണ് ഇതിലേക്ക് എത്തിയതെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ റിമാൻഡ് റിപ്പോർട്ടല്ലാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, അതായത് നാലാം പ്രതി പ്രമോദിന്റെ മൊഴി കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ കൊലപാതകം നടന്നത് 2009 ഡിസംബർ മാസത്തിലാണ്. ഒപ്പം തന്നെ കൊലപാതകത്തിന് കാരണം സ്ത്രീ ബന്ധം, അല്ല, അതായത് ഒരു പരപുരുഷ ബന്ധം, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാരണം മറ്റൊരു ഒരാളുമായിട്ടുള്ള ബന്ധമാണ് ഈ രീതിയിൽ കൊലപ്പെടുത്താൻ, കലയെ കൊലപ്പെടുത്താൻ പ്രേരിപ്പിച്ച ഘടകമെന്നാണ്. ഈ പ്രതി, നാലാം പ്രതിയുടെ മൊഴി അനുസരിച്ച് ആലപ്പുഴ കുട്ടമ്പേരൂർ സ്വദേശിയായിട്ടുള്ള ഒരാളുമായി കലയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. നേരത്തെ അനിൽകുമാർ വിദേശത്ത് ദക്ഷിണാഫ്രിക്കയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിരന്തരം ഇയാളുടെ കൂടെ താമസിക്കാനൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും പോയിരുന്നു.
ശരി
ഇത് ഒക്കെ തന്നെ നാട്ടിലുള്ള ചില ആളുകൾക്കൊക്കെ തന്നെ ബന്ധുക്കൾക്കും കലയുടെയും അനിൽകുമാറിന്റെ ബന്ധുക്കൾക്കൊക്കെ തന്നെ അറിവുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികാരമാണ് ഈ കലയെ കൊലപ്പെടുത്താൻ കാരണം. കലയെ എറണാകുളത്ത് എത്തിച്ച ശേഷം എറണാകുളത്ത് നിന്നും ആലപ്പുഴയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയാണ് കൊലപ്പെടുത്തിയത്. ഇനി പോലീസിന് അറിയേണ്ടത് ഈ കാറ് 15 വർഷങ്ങൾക്ക് മുൻപ് ഈ കൊലപാതകം നടത്തിയ കാറ് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അതൊപ്പം തന്നെ ഈ സെപ്റ്റി ടാങ്കിൽ ഇന്നലെ നടത്തിയ പരിശോധനയെ സംബന്ധിച്ചും പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ ഒരു വാക്ക് പോലും പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ മൃതശരീരം അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കസ്റ്റഡി അപേക്ഷയിൽ കൂടി പോലീസ് കസ്റ്റഡി അപേക്ഷ വേണം.
ശരി,
ഈ പ്രതികൾക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകിക്കൂടാ. ഒന്നാം പ്രതിയെ കൂടി പിടികൂടാനുള്ള കേസായതുകൊണ്ട് തന്നെ മറ്റു പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുത് എന്നാണ് കോടതിയിൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ പ്രതികളെ ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മാന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റും.
മനീഷ് മഹിബാലാണ് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ പ്രതിഷേധിച്ച് KSU ഇപ്പോൾ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. അതിനിടയിൽ വീണ്ടും സംഘർഷം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. KSU പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു. വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. ഹരികൃഷ്ണനുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, വിവരങ്ങൾ.
ഉന്മേഷ്, ഈ ഇന്നലെ കാര്യവട്ട സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് KSU നടത്തിയത്. ഇപ്പോൾ KSU പ്രവർത്തകർക്ക് നേരെ 3 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ MLA-മാരെയും അതേപോലെ തന്നെ KSU പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതിൽ, ക്ഷമിക്കണം, കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലൊരു മാർച്ച് കൊണ്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ഈ സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുകയാണ് KSU പ്രവർത്തകർ. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഈ ചെറിയ രീതിയിൽ പോലീസുകാരുമായി ഉന്തും തള്ളും ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പോലീസുകാരെ പ്രകോപിപ്പിക്കാതെ തന്നെ മാറ്റാനുള്ള തിരിച്ചു നടന്ന ഒരു സാഹചര്യമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ പോലീസുകാരുമായി ചെറിയ ഉന്തും തള്ളുമുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണാൻ KSU സംഘർഷത്തിൽ ചെറിയ രീതിയിൽ പോലീസുകാരുമായി ഉന്തും. ഈ റോഡ് ഉപരോധിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. റോഡ് ഉപരോധിക്കാൻ കഴിയില്ല എന്ന് പോലീസുകാർ പറയുന്നു. പിടിച്ചുവിടാൻ പ്രവർത്തകർ.
സെക്രട്ടേറിയറ്റിന് മുൻപിലാണ് ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധം. കാര്യവട്ടം ക്യാമ്പസിൽ ഇന്നലെ SFI KSU സംഘർഷം രാത്രിയിൽ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് KSUവിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. SFI പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ KSUവിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. MLA-മാർ ഉൾപ്പെടെ ആ വിഷയത്തിൽ പ്രതിഷേധിച്ചു. അവരെ പ്രതി ചേർത്തതുമായി ബന്ധപ്പെട്ടാണ് KSUവിന്റെ പ്രതിഷേധം. സെക്രട്ടേറിയറ്റിലേക്ക് KSU March നടത്തി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ റോഡ് ഉപരോധിക്കാൻ KSU പ്രവർത്തകർ ശ്രമിച്ചപ്പോൾ പോലീസ് ഇപ്പോൾ ഇടപെടുകയായിരുന്നു. KSU പ്രവർത്തകരും പോലീസും തമ്മിൽ ഇപ്പോൾ ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. കാര്യവട്ടം ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് KSUവിന്റെ പ്രതിഷേധം. ഹരികൃഷ്ണൻ തുടരുന്നുണ്ട്. ഹരികൃഷ്ണൻ, വിവരങ്ങൾ.
ഈ KSU പ്രതിഷേധത്തിൽ വീണ്ടും ഒരു സംഘർഷ സാഹചര്യം ഉടലെടുക്കുകയാണ്. ഈ റോഡ് ഉപരോധിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സംഘർഷം. ഈ റോഡ് ഉപരോധിക്കാൻ കഴിയില്ല എന്ന് പോലീസ് കർശന നടപടി എടുത്തു. ഈ കർശന നടപടിയിൽ പ്രതിഷേധിച്ചാണ് പോലീസുകാരുമായി ഉന്തും തള്ളും വാക്ക് തർക്കമുണ്ടായി. ഇപ്പോൾ വിദ്യാർത്ഥികളുമായി പ്രതിഷേധിക്കുകയാണ്. വിദ്യാർത്ഥികളെ പിടിച്ചു തള്ളുന്ന ഒരു സാഹചര്യമാണ്. ഈ റോഡ് ഗതാഗതം സ്തംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രതിഷേധത്തിന് ശേഷം ഈ തരത്തിൽ റോഡ് ഉപരോധിച്ചുള്ള ഒരു പ്രതിഷേധത്തിനാണ് KSU മുതിർന്നത്. അതാണ് പോലീസുകാർ പറ്റില്ല, പിരിഞ്ഞു പോകണമെന്ന് വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. പക്ഷെ അത് കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് ഇത്തരത്തിൽ ഏകപക്ഷീയമായി നടപടി എടുക്കുന്നത് ശരിയല്ല. SFI സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത്. ഇപ്പോഴും ഈ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘർഷം നടക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഗതാഗതം, ഈ സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള ഗതാഗതം പോലീസ് വഴിതിരിച്ചു വിടുന്നുണ്ട്. അത്തരത്തിൽ മാറുന്നുണ്ട്. പക്ഷേ പോലീസുമായി ഒരു സംയമനത്തിലെത്താൻ വിദ്യാർത്ഥികൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രകോപിപ്പിക്കാതെ പോലീസ് സംയമനം പാലിക്കുന്നുമുണ്ട് അതിനിടയിൽ. പക്ഷേ ഇതിനിടയിൽ ചെറിയൊരു സംഘർഷ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ളതാണ്. റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിയത്. ഏതായാലും ഇപ്പൊ പോലീസുമായി സംസാരിച്ച അവർ സംയമനത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകരെ പിരിച്ചുവിടുന്ന രീതിയിലാണ് പോലീസ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. SFIയെ സംരക്ഷിക്കുന്ന നിലപാടാണ്. ഈ KSU പ്രവർത്തകരെ മാത്രമാണ് ഇത്തരത്തിലൊരു നടപടി എടുക്കുന്നത് എന്ന് പറയുന്നു. അത് മാത്രവുമല്ല, ഈ കഴിഞ്ഞ ദിവസം കാര്യവട്ടത്ത് ഉണ്ടായ സംഘർഷത്തിൽ, കാര്യവട്ടം ക്യാമ്പസിലുണ്ടായ സംഘർഷത്തിലും ഈ തരത്തിലുള്ള നിലപാടാണ് പോലീസ് സ്വീകരിച്ചത് എന്ന് പറയുന്നു. അത് മാത്രം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിൻസെന്റ് MLAയും അതേപോലെ തന്നെ ഈ ചാണ്ടി ഉമ്മൻ MLAയും എതിരെയും ഈ കേസ് എടുത്തിട്ടുണ്ട്. ഈ സ്റ്റേഷൻ ഉപരോധവുമായി ബന്ധപ്പെട്ടാണ് ആ തരത്തിൽ KSUവിനെതിരെ ഇന്നലെയും കേസ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ ഈ റോഡ് മുദ്രാവാക്യം വിളികളുമായി ഈ KSU പ്രവർത്തകർ ഈ റോഡിന്റെ മുമ്പിൽ ഈ സെക്രട്ടറി പടിക്കലുള്ള റോഡിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ വിദ്യാർത്ഥികളോട് വലിയ സംയമനത്തോടെ പോലീസ്.
ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുൻപിലാണ് ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധം. ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ SFI KSU സംഘർഷം ഉണ്ടായിരുന്നു. അതിൽ ഏകപക്ഷീയമായാണ് പോലീസ് ഇടപെട്ടത്. SFI പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടിയെടുത്തില്ല. KSU പ്രവർത്തകർക്കെതിരെ മാത്രം ഏകപക്ഷീയമായി നടപടിയെടുത്തു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു KSUവിന്റെ പ്രതിഷേധം. തുടർന്ന് MLA-മാർ അടക്കം പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഉപരോധവുമായി ബന്ധപ്പെട്ട് MLA-മാരെയും KSU നേതാക്കളെയും പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തു. ഇതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് KSUവിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്നത്. അതിനു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ റോഡിൽ കുത്തിയിരുന്ന് KSU പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയതിലേക്ക് തിരികെ. AKG സെന്ററിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ രണ്ടാം പ്രതി സുഹൈൽ ഷാജഹാനെ കോടതി ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. മറ്റന്നാൾ രാവിലെ 11 മണിവരെയാണ് കസ്റ്റഡി കാലാവധി. ഷഫീദ് റാവുത്തറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, വിവരങ്ങൾ.
ഉന്മേഷ, കഴിഞ്ഞ ദിവസമാണ് AK centre ആക്രമണ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള സുഹൈൽ ഷാജഹാനെ ഡൽഹിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. നേപ്പാളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അറസ്റ്റ്. ഈ സംഭവശേഷം 2 വർഷം കഴിഞ്ഞു. ഇത്രയും നാൾ ഇയാൾ ഡൽഹി, നേപ്പാൾ, അതേപോലെ ദുബൈ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ തിരികെ വീണ്ടും ഡൽഹിയിലെത്തി വീണ്ടും നേപ്പാളിലേക്ക് തിരികെ മടങ്ങി പോകുന്നതിന് വേണ്ടി ശ്രമിക്കവേ പിടിയിലാകുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് തന്നെ പോലീസ് കസ്റ്റഡി അപേക്ഷയും നൽകുകയായിരുന്നു. ആ കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിച്ചാണ് മറ്റന്നാൾ രാവിലെ 11 മണി വരെ ഇയാളെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഇയാളാണ്, സുഹൈൽ ഷാജഹാനാണ് AK centre ആക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ അല്ലെങ്കിൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ.
ശരി
ഇന്ദിരാഭവനിലേക്ക് DYFI CPM നടത്തിയ മാർച്ചിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതടക്കമുള്ള കാര്യങ്ങളുടെ വൈരാഗ്യത്താലാണ് ഈ അക്രമ സംഭവം എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഏതായാലും വിശദമായ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. മറ്റാർക്കെങ്കിലും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം കൂടി ചോദ്യം ചെയ്യലിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യും. ഉന്മേഷ്.
ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത്. സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെട്ട ഭൂമി ഇടപാട് കേസ് ഒത്തുതീർപ്പായി. പരാതിക്കാരനായ ഉമർ ഷെരീഫിന് DGP പണം തിരികെ നൽകുകയായിരുന്നു. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, ഒടുവിൽ ഒത്തുതീർപ്പ്, വിവരങ്ങൾ.
ഉമേഷ്, ഈ സർക്കാരിന്റെയും പോലീസിന്റെയും മുഖം രക്ഷിക്കാൻ പരാതിക്കാരനുമായി കഴിഞ്ഞ 2 ദിവസമായി തുടർച്ചയായി ഇടനിലക്കാർ മുഖേന നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇപ്പോൾ ഒത്തുതീർപ്പിലെത്തിയിരിക്കുന്നത്. ഉമർ ഷെരീഫിൽ നിന്ന് 3 തവണകളായി വാങ്ങിയ 30 ലക്ഷം രൂപ പലിശ സഹിതം 33 ലക്ഷം രൂപയായി തിരിച്ചു നൽകി. ഈ പണം കിട്ടിയ വിവരം ഉമർ ഷെരീഫ് വക്കീൽ മുഖേന തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. രമ്യ ഹർജി ഫയൽ ചെയ്തു. കഴിഞ്ഞ മെയ് 28-നാണ് തിരുവനന്തപുരം ഈ സബ് കോടതി DGP Sheikh Darvesh സാഹിബിന്റെ ഭാര്യയുടെ പേരിലുള്ള 10.8 സെന്റ് സ്ഥലം ജപ്തി ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. ഈ ബാധ്യതയുണ്ടെന്നുള്ള വിവരം മറച്ചു വെച്ച് വിൽപ്പന നടത്തിയതിനാണ് കോടതി നടപടി. പരാതിക്കാരന് പണം നൽകുന്ന പക്ഷം ജപ്തി പിൻവലിക്കുമെന്നും വിധിയിലുണ്ടായിരുന്നു. എന്തായാലും പണം തിരിച്ചു നൽകിയതോടെ സംസ്ഥാന പോലീസിനും ആഭ്യന്തര വകുപ്പിനും നാണക്കേടായ സംഭവത്തിലാണ് തിരശ്ശീല വീഴുന്നത്.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. പാർട്ടി വിടുമെന്ന വാർത്തകൾ തള്ളി CPIM Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി. CPIM വിട്ടുപോകുമെന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുകയാണ്. പാർട്ടി തന്നോട് വിശദീകരണം തേടിയിട്ടില്ലെന്നും CPIM തുടരുമെന്നും കരമന ഹരി വ്യക്തമാക്കി. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, BJP ജില്ലാ നേതൃത്വം കരമന ഹരിയെ സ്വാഗതം ചെയ്തിരുന്നുവല്ലോ, ഇപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്ന വിശദീകരണം?
ഉന്മേഷ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം ചർച്ച ചെയ്യാൻ കൂടിയ തിരുവനന്തപുരം ജില്ലാ നേതൃയോഗത്തിലാണ് കരമന ഹരി ചില അഭിപ്രായങ്ങൾ പറയുന്നതും അത് പുറത്തേക്ക് വരുന്നതും വലിയ രാഷ്ട്രീയ വിവാദമായി അത് വളരുന്നതും. അതിന് തൊട്ടു പിന്നാലെ തന്നെ കരമന ഹരി പാർട്ടി വിടുമെന്ന അഭ്യൂഹം ഉയർന്നിരുന്നു. അത് മാത്രമല്ല, കരമന ഹരിക്കെതിരെ ഒരുപക്ഷെ CPM സംസ്ഥാന നേതൃത്വം നടപടിയെടുത്തേക്കും എന്ന് പോലുമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. BJP ജില്ലാ നേതൃത്വം അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതിന് ശേഷമാണ് കരമന ഹരിയെ BJPയിലേക്ക് പരോക്ഷമായി സ്വാഗതം ചെയ്യുക പോലും ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ കരമന ഹരി അദ്ദേഹത്തിന്റെ വിശദീകരണം നൽകുകയാണ്. തന്നെക്കുറിച്ച് നടക്കുന്ന പ്രചാരണങ്ങൾ വാസ്തവ വിരുദ്ധമെന്നാണ് കരമന ഹരി വ്യക്തമാക്കുന്നത്. CPMന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗമാണ് കരമന ഹരി.
ശരി,
തന്നോട് പാർട്ടി വിശദീകരണം തേടിയതായി ഉള്ള വാർത്തകൾ വസ്തുതാ വിരുദ്ധമാണ്. ഒരു വിശദീകരണവും ജില്ലാ സെക്രട്ടറി തേടിയിട്ടില്ല. CPM വിട്ടുപോകുമെന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുകയാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന്. അത് ചില കേന്ദ്രങ്ങൾ ദുരുദ്ദേശത്തോടുകൂടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ വാർത്തയെന്നാണ് കരമന ഹരി പ്രസ്താവനയിൽ പറയുന്നത്. CPM പ്രവർത്തകനായി തന്നെ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. കാരണം അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ഈ വർഗീയ ശക്തികളുടെയൊക്കെ ആക്രമണത്തെ അതിജീവിച്ചവരാണ്. അന്നും കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ നിലകൊണ്ടതാണ് അദ്ദേഹം.
ശരി,
തുടർന്നും CPM-കാരനായി തന്നെ തുടരും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത്തരം കുപ്രചരണങ്ങളും വ്യാജ വാർത്തകളും തള്ളി കരമന ഹരി വ്യക്തമാക്കുന്നു.
അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. സേനയിലെ വനിതാ ഉദ്യോഗസ്ഥർക്ക് 2 ദിവസം ആർത്തവ അവധി നൽകണമെന്ന് Kerala police association Ernakulam rural ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ക്രമരഹിതമായ ഡ്യൂട്ടി മൂലം ശാരീരികമായി പ്രയാസങ്ങൾ ഏറെ അനുഭവിക്കുന്ന തൊഴിലിടമാണ് പോലീസിന്റേത്. ആർത്തവ സമയങ്ങളിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ പരിഗണിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വിഷ്ണു സുരേഷുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എന്താണ് ആവശ്യം?
ഉന്മേഷം, മൂവാറ്റുപുഴയിലാണ് റൂറൽ പോലീസിന്റെ സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിലാണ് പോലീസുകാർ ഒന്നാകെ ആവശ്യപ്പെടുന്നത് സേനയിലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആർത്തവ സമയത്ത് 2 ദിവസത്തെ അവധി നൽകണം എന്നാണ്. കാരണം ഈ ജോലിയുമായി ബന്ധപ്പെട്ട് അവർക്ക് സമാനതകളില്ലാത്ത പ്രതിസന്ധികളും ശാരീരിക ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ അവധി അനുവദിക്കണമെന്നാണ് ഈ സമ്മേളനത്തിൽ ഒന്നാകെ ആവശ്യപ്പെട്ടത്. ഉന്മേഷ്.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്. ഇപ്പോൾ കിട്ടിയതിലേക്ക് തിരികെ. മണിപ്പൂർ സർക്കാരിന് വിശ്വാസമില്ല എന്ന് സുപ്രീം കോടതി. കുക്കി വിഭാഗക്കാരനായ തടവുകാരന് ചികിത്സ നൽകിയില്ല എന്ന പരാതിയിലാണ് സുപ്രീം കോടതിയുടെ അതിരൂക്ഷ വിമർശനം. ആർ രാധാകൃഷ്ണനുണ്ട് ഡൽഹിയിൽ നിന്ന്. ആർ കെ, എന്താണ് വിവരം?
അവധിക്കാല ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. കുക്കി വിഭാഗത്തിൽപ്പെട്ട ഒരു തടവുകാരന് അദ്ദേഹത്തിന് ചികിത്സ നൽകി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് കോടതിയുടെ മുന്നിൽ എത്തിയത്. ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വാദങ്ങൾ ഈ കോടതിയിൽ മണിപ്പൂർ സർക്കാരിന്റെ ഭാഗത്ത് ഉന്നയിക്കപ്പെട്ടു. പക്ഷേ അത് അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല. മണിപ്പൂർ സർക്കാരിനെ തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന വിധത്തിലായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ള നടപടികൾ ഈ വീഴ്ച അടക്കമുള്ള കാര്യങ്ങളിൽ ഉണ്ടാകണം എന്നൊരു നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇന്ന് പ്രധാനമന്ത്രി പാർലമെന്റിൽ മണിപ്പൂർ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെ വന്നിരിക്കുന്ന ഈ പ്രതികരണം അത് നിലവിലുള്ള സാഹചര്യത്തിൽ അത് ഏറെ പ്രധാനപ്പെട്ടതാണ്. കോടതി ഈ വിഷയത്തിൽ തുടർന്ന് ശക്തമായിട്ടുള്ള നടപടികളിലേക്ക് പോകുമെന്ന സൂചനയും നൽകി.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. തൃശൂർ എരുമപ്പെട്ടി കാഞ്ഞിരക്കോട് വാഹനാപകടം. നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിൽ ഇടിച്ച് യുവാവിന് ദാരുണാന്ത്യം. എരുമപ്പെട്ടി വെള്ളറക്കാട് സ്വദേശി വിബീഷാണ് മരിച്ചത്. സൂരജ് സജിയുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. സൂരജ്, എപ്പോഴായിരുന്നു അപകടം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ ഒരു ബസ്സിന് എതിരെ വരികയായിരുന്നു ഈ സ്കൂട്ടർ. അതിനിടയിൽ മറ്റൊരു വാഹനത്തെ മറികടന്ന് കയറുന്നതിനിടയിലാണ് ഈ വിബീഷ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് ബസ്സിലേക്ക് ഇടിച്ചു കയറുന്നത്. പിന്നീട് തൽക്ഷണം വിബീഷ് മരിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയായിരുന്നു ഈ കാഞ്ഞിരക്കോട് സംസ്ഥാന പാതയിൽ തോട്ടുംപാലം കല്യാണ മണ്ഡപത്തിന് സമീപത്ത് വെച്ച് ഈ അപകടം നടക്കുന്നത്. ഈ സ്കൂട്ടറിന്റെ അമിത വേഗത തന്നെയാണ് ഈ അപകടത്തിന് ഇടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ പരിക്കേറ്റ ഉടനെ തന്നെ വിബീഷിനെ ഈ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അതിനോടകം തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെയും ഇതൊരു വളവാണ്. നേരത്തെയും ഇവിടെ ചെറിയ രീതിയിൽ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ദാരുണാന്ത്യം ഉണ്ടാകുന്നത് ആദ്യമാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഉന്മേഷ്.
ശരി, സൂരജ് സജി തൃശൂരിൽ നിന്ന്. ഏലം കർഷകരുടെ വായ്പകൾക്ക് മൊറട്ടോറിയം ലഭ്യമാക്കാൻ സർക്കാർ ഇടപെടൽ. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുമായി ചർച്ച നടത്താൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. VA Girish തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, എന്താണ് തീരുമാനം?
ഈ ഏലം കർഷകരുടെ പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ഉന്നതതല യോഗം ചേർന്നത്. കൃഷിമന്ത്രി ഉൾപ്പെടെയുള്ള മറ്റ് മന്ത്രിമാരും അതോടൊപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുത്തു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം വന്നിരിക്കുന്നത് ഏലം കർഷകരുടെ വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതിന് സംസ്ഥാനതല ബാങ്കിംഗ് സമിതിയുമായി ചർച്ച നടത്തും എന്നുള്ളതാണ്. ഏലം കൃഷി നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഓൺലൈനായിട്ടാണ് ഈ യോഗം ചേർന്നത്. ലോൺ തിരിച്ചടവിന്റെ ഇടവേള വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടാനും യോഗത്തിൽ തീരുമാനമായി. പലിശയുടെ കാര്യത്തിൽ ഇളവ് വരുത്താനുള്ള ശ്രമവും നടത്തും. അതോടൊപ്പം വിള ഇൻഷുറൻസിന്റെ കാര്യത്തിൽ പ്രായോഗിക മാതൃക സ്വീകരിക്കുന്നതിന് സ്പൈസസ് ബോർഡുമായും കേന്ദ്ര സർക്കാരുമായും ചർച്ച നടത്തും. ഏലത്തിന് തണൽ കിട്ടുന്ന മരങ്ങളുടെ എണ്ണവും സാന്ദ്രതയും വർദ്ധിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാവുകയും ചെയ്തു.
ശരി
അതോടൊപ്പം ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനുള്ള ശ്രമം കൃഷി വകുപ്പ്
ശരി ഗിരീഷ്, ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, വ്യക്തത കുറവുണ്ട്. VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് ഒളവണ്ണയിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര തകർന്നു. മാമ്പുഴക്കാട്ട് മീത്തൽ കോളനിയിലെ രാമചന്ദ്രന്റെ വീടാണ് തകർന്നത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന്. സമീർ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് രാമചന്ദ്രന്റെ വീട് തകർന്നത്. അദ്ദേഹം ജോലിക്ക് പോയതായിരുന്നു. അപ്പൊ തന്നെ അവരുടെ ഭാര്യയും മക്കളും ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതിനാലാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. കോഴിക്കോട് ജില്ലയുടെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴയും കാറ്റും ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ കാറ്റിലാണ് മേൽക്കൂര തകർന്ന് പാറി മാറുകയും അതുപോലെ ഭാഗമായിക്കൊണ്ട് ശക്തമായ മഴയുടെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ നശിച്ചിട്ടുമുണ്ട്.
ശരി,
ഏതായാലും ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് വലിയ ദുരന്തം ഒഴിവായി എന്നതാണ് വലിയ ആശ്വാസം.
സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്. ഇപ്പോൾ കിട്ടിയത് പൂർത്തിയാകുന്നു.